ആളറിയാണ്ടിരിക്കാനായിരിക്കും വേഷം മാറി വന്നത്. ഇരിക്കണം.
ഇതാണ് എന്റെ വേഷം.
എന്താ ഇത്?
ഒരു നല്ല കാര്യം തുടങ്ങാൻ പോവല്ലേ, ഈ ദക്ഷിണ അങ്ങോട്ട് സ്വീകരിക്കണം.
ഇരിക്കണം, ഇരിക്കുന്നേ.
എന്താ?
ഒരു നാണക്കാരൻ വന്നിരിക്കുന്നു.
നാരായണ
ആരാ നാരായണൻ?
പുറത്ത് നിൽപ്പുണ്ട്.
അയാൾ പിന്നെ വന്നോട്ടെ, ഇവിടെ പോലീസിന്റെ വലിയ ശല്യമാ. വേഗം പോവാൻ നോക്ക്.
എന്താ നാരായണ? എന്ത് പണിയാ നാരായണൻ താനീ കാണിച്ചത്?
എന്താ ഒന്നും നടന്നില്ലേ?
എന്ത് നടക്കാൻ?
അവളൊന്നും പഠിപ്പിച്ചില്ലേ?
അതൊരു വേശ്യാലയമാണ് നാരായണൻ.
ആശാനെ, അവിടെ മാത്രമേ യഥാർത്ഥ സോഷ്യലിസം ഉള്ളൂ. ജാതിയില്ല, മതമില്ല, പ്രായവ്യത്യാസമില്ല, പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഇല്ല.